അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. ഇനി നമുക്ക് നല്ല തണുത്ത മാംഗോ ആൻഡ് വാനില ഷേക്ക് കുടിച്ചാലോ? അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി നമുക്ക് എങ്ങനെയാണെന്ന് നോക്കിയാലോ? കാണുമ്പോൾ തന്നെ നമുക്കതൊക്കെ കൊതിയാവുന്നുണ്ടാവും കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ ടേസ്റ്റും വളരെ അടിപൊളിയായിരുന്നു. എനിക്ക് കുടിച്ചിട്ട് കൊതി മാറിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ റെസിപ്പിയിലേക്ക് കടന്നാലോ? അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് രണ്ട് മാങ്ങയാണ്. പുളിയൂർ മാങ്ങയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് ഏത് മാങ്ങ വേണമെങ്കിലും ചൂസ് ചെയ്യാം. പുളിയൂർ മാങ്ങ ആകുമ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതൊന്ന് തൊലിയൊക്കെ കളഞ്ഞെടുക്കുന്നുണ്ട്. നമുക്ക് തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അത് ആ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. രണ്ടും തൊലി കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതിലിപ്പോൾ ഒരെണ്ണം നമുക്ക് അതിൻ്റെ മുകളിലിടാനായിട്ട് ചെറിയ ചെറിയ പീസാക്കണം. ഒരെണ്ണം നമുക്ക് അടിക്കാനുള്ളൊരു വലുപ്പത്തിലാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അടിക്കാനുള്ളത് കുറച്ച് മിക്സിയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കി ഞാൻ കുറച്ചെടുത്തിട്ട് കുഞ്ഞു പീസാക്കിയിട്ട് ഇതാ ഇതുപോലെ മുകളിലും നമുക്കൊന്ന് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയ ചെറിയ പീസാക്കി ഒന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ബാക്കി വലുതാക്കിയിട്ട് മിക്സിയിൽ അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഇതിലോട്ട് കുറച്ച് പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ ഇതാ കുറച്ച് മാങ്ങ മുങ്ങാനുള്ളത്ര പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. കട്ടപ്പാൽ വേണമെങ്കിലും ഇടാം കേട്ടോ. ഇപ്പം പിന്നെ നല്ല തണവല്ലേ, അപ്പോൾ പിന്നെ കട്ടപ്പാലിൻ്റെ ആവശ്യമില്ലാന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ പാല് കട്ടപ്പാലാക്കിയില്ല കേട്ടോ. പിന്നെ ഞാൻ ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് മധുരത്തിനനുസരിച്ച് ഷുഗർ ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ അതിനനുസരിച്ച് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു കട്ടിക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഒരു കട്ടിക്ക് വേണം കിട്ടാനായിട്ട്. അപ്പോൾ ഞാൻ ഈ ഒരു ഗ്ലാസ്സിലോട്ടാണ് ഒഴിക്കാനായിട്ട് പോണത്. പിന്നെന്ന് വെച്ചാൽ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് വാനിലയുടെ ഐസ്ക്രീമാണ്. ഇത് പത്ത് രൂപയുടെ വാനിലയുടെ ഐസ്ക്രീമാണ് ഞാൻ മേടിച്ചത് കേട്ടോ. നമുക്കിപ്പോൾ വലിയ ബോട്ടിലൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ആകുമ്പോൾ എടുത്താലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ രണ്ട് ഗ്ലാസ്സിലേക്കല്ലേ വേണ്ടതെന്ന് വിചാരിച്ചിട്ട് പത്തിന് രണ്ട് വാനിലയുടെ ലാസ ഐസ്ക്രീം ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് അതിലോട്ട് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഞാൻ ആദ്യം തന്നെ ഗ്ലാസ്സിലോട്ട് കുറച്ച് ചെറിയ ചെറിയ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന മാംഗോ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലോട്ടാണ് നമ്മൾ ഈ അടിച്ചിട്ടുള്ള ജ്യൂസ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ദാ ഇത്രക്കാണ് ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിലോട്ട് നമ്മുടെ ആ വാനിലയുടെ ഐസ്ക്രീം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു വാ മാംഗോ വിത്ത് വാനില ഷേക്ക് ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് ഗ്ലാസ്സിലും വാനില ഐസ്ക്രീം ദാ ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിലോട്ട് ഞാൻ കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ വീട്ടിൽ തന്നെ ഇവിടെ തയ്യാറാക്കിയതാണ് കേട്ടോ. ഹോം മെയ്ഡ് ടൂട്ടി ഫ്രൂട്ടിയാണ്. ഞാനതൊന്നും പുറത്തുനിന്ന് വാങ്ങാറില്ല, ഇതൊക്കെ ഞങ്ങൾ വീട് ഉണ്ടാക്കലാണ് പതിവ് കേട്ടോ. അപ്പോൾ അതാ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് മാംഗോ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടിയും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട് നമ്മുടെ മാംഗോ ആൻഡ് വാനില ഷേക്ക്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ തിന്നാൻ നമുക്ക് കൊതിയാകുന്നുണ്ടാവും. ഞാൻ കഴിച്ചു, അടിപൊളി ടേസ്റ്റ്, എനിക്ക് ഒരുപാട് ഇഷ്ടമായി കേട്ടോ. അപ്പം ഞങ്ങൾ കഴിച്ചിട്ട് വരാം കേട്ടോ. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്യുക. അവർക്കും ഇതേപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമല്ലോ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ തീരെ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.